ഏകദേശം പത്ത് കൊല്ലത്തോളം പഴക്കമുള്ള ഒരു ചെറുതേനീച്ച കോളനിയാണ് നിങ്ങൾ ഈ കാണുന്നത്.
സ്റ്റോപ്പ് ചെയ്. അകത്ത് പറഞ്ഞോളാം
ഇതിൽ നിന്നും എങ്ങനെ വളരെ ഈസി ആയിട്ട്
കേട്ടാ.
നമുക്ക് തേനീച്ചയ്ക്കോ കൂടിനോ ക്ഷതമൊന്നും ഏൽക്കാതെ തേനെടുക്കാം, അതിനോടൊപ്പം തന്നെ കോളനിയും പിരിക്കാം എന്നതാണ് ഈ വീഡിയോ. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏകദേശം പത്ത് കൊല്ലത്തിന് മുകളിൽ പഴക്കമുള്ള ഈ തേനീച്ചക്കൂട് നമുക്ക് ചെറുതേനീച്ച വളർത്തലിനെ പറ്റി യാതൊരു അറിവും ഇല്ലായിരുന്ന ഒരു കാലം. വീടിനടുത്തൊരു മതിൽ പൊളിഞ്ഞപ്പോൾ അതിൽ നിന്ന് സെറ്റ് ചെയ്ത ഒരു കൂടാണിത്. ഇതിൽ നിന്ന് എങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് തേനെടുക്കാം എന്നതാണ് ഈ വീഡിയോ. അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ബോട്ടിലെടുക്കുക. അത് അതിൻ്റെ വാതിക്കൽ വെച്ചിട്ട് ചെറുതായിട്ട് കൊട്ടുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്തുള്ള ഈച്ചകളെല്ലാം പുറത്തേക്ക് ഇറങ്ങും. ആ ഈച്ചകളെ ഈ കുപ്പിക്കകത്തേക്ക് കയറ്റുക. മാക്സിമം ഈച്ചകൾ കുപ്പിക്കകത്തേക്ക് കയറുമ്പോൾ ഈ കുപ്പികൾ എടുത്ത് അതിൻ്റെ വായ മൂടി കുറച്ച് ദൂരേക്ക് മാറ്റി വയ്ക്കുക. മാക്സിമം ഈച്ചകൾ ഇതിൽ കയറുമ്പോൾ നമുക്ക് ആ ഈച്ചകളുടെ ആക്രമണം കുറയും. വലിയ തേനീച്ചയെ പോലെ ഇത് അധികം കുത്തും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമ്മളെ തലയിലൊക്കെ വന്ന് പറ്റുമ്പോൾ ഉള്ള ഒരു ഇറിറ്റേഷൻ നമുക്ക് മാറ്റാൻ കഴിയും. ഇനി അടുത്തതായി നമ്മളൊരു സ്ക്രൂ ഡ്രൈവറോ മറ്റോ എടുത്തിട്ട് അതിൻ്റെ പെട്ടി ചെറുതായിട്ട് ഇതുപോലെ തുറക്കാൻ ശ്രമിക്കുക.
ഇച്ചിരി ബാക്ക് അല്ലെങ്കിൽ എല്ലാം കൂടെ
ഇതിൻ്റെ സൈഡെല്ലാം ഈച്ചകൾ മെഴുകും മറ്റും വെച്ച് അതിൻ്റെ വിടവുകളെല്ലാം അടച്ച് നല്ല സെറ്റായിട്ട് വെച്ചേക്കുന്നതാണ്. നമ്മൾ ബോട്ടിലേക്ക് മാക്സിമം ഈച്ചകളെ കയറ്റിയെങ്കിലും അതിൻ്റെ അകത്തും നല്ലതുപോലെ ഈച്ചയുണ്ട്. അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ഉള്ളൊരു കോളനിയാണ്. അത്യാവശ്യം തേനും മുട്ടയൊക്കെ ഉണ്ടെങ്കിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറവാണ് തേൻ. കഴിഞ്ഞ വർഷം അത്യാവശ്യം നല്ലതുപോലെ തേനുണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ വർഷവും അത്യാവശ്യം തേനുണ്ട്. പക്ഷേ സീസൺ കഴിഞ്ഞത് കൊണ്ടാവാം നമ്മൾ വിചാരിച്ചതിൻ്റെ അത്ര തേൻ കിട്ടിയില്ല. നല്ല മൂർച്ചയുള്ളൊരു കത്തിയെടുത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് തേനെടുക്കാം. തേനെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് പൊട്ടി ഒലിച്ചിട്ട് അതിൻ്റെ മുട്ടയിലേക്കോ പൂമ്പൊടിയിലേക്കോ ഒന്നും തേൻ ഒലിച്ച് കയറി അത് നാശമാവരുത്. മറ്റുള്ള പെട്ടികളെക്കായാലും പി വി സിയോ
സ്പൂണ് സ്പൂണ്
മൺകുടങ്ങളോ അതിനേക്കായാലും വളരെ ഈസി ആയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് ഈ തടിക്കൂടാണ്.
ഇത് അത്യാവശ്യം തേനുണ്ട്, തേനുള്ള ഒരു കൂടാണ്. എന്നിരുന്നാലും കഴിഞ്ഞ വർഷത്തിൻ്റെ അത്രയും കിട്ടിയില്ല എന്ന് മാത്രം. നമ്മൾ തേൻ വളരെ സാവകാശം നല്ലതുപോലെ തേൻ പൊട്ടിയൊലിക്കാതെയുള്ള രൂപത്തിലെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് കൂട് പിരിക്കാനായിട്ട് കുറച്ച് പൂമ്പൊടി എടുത്ത് പുതിയ കൂട്ടിലേക്ക് നമ്മൾ മാറ്റി വെച്ചു. കുറച്ച് പൂമ്പൊടിയും അതിനോടൊപ്പം തന്നെ കുറച്ച് തേനും എടുക്കണം. നമ്മൾ എന്തായാലും ഈ പുതിയ കൂട് സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ദിവസം പിടിക്കുമല്ലോ കൂട് ഈച്ചകൾക്ക് സെറ്റാക്കി എടുക്കാൻ. അപ്പോൾ അതുവരെയുള്ള അതിൻ്റെ ആഹാരമാണ് ഈ പൂമ്പൊടിയും തേനും. തേൻ പൊട്ടി ഒലിക്കാതെയുള്ള രൂപത്തിൽ നമ്മൾ തേനെടുത്ത് പുതിയ കൂട്ടിലേക്ക് മാറ്റി വെച്ചു. ഇനി കുറച്ച് മുട്ടകൾ വേണമല്ലോ. അതിനായിട്ട് ഞങ്ങൾ നോക്കി. നമ്മൾ നോക്കിയപ്പോൾ പഴയതും പുതിയതുമായ മുട്ടകളാണ് ഇരിക്കുന്നത്. ബ്രൗൺ കളറുള്ള പഴയത് പഴയ മുട്ടയും വൈറ്റ് കളർ കൂടുതലുള്ളത് പുതിയ മുട്ടയും. അപ്പം റാണി മുട്ടയെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കുറച്ച് മുട്ടകൾ എടുക്കണം. പക്ഷെ മുട്ട എടുക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. ഒരു ഈർക്കിലോ മറ്റോ കൊണ്ട് മുട്ടകളൊന്നും ചതയാതെയുള്ള രൂപത്തിൽ, മുട്ടകൾക്ക് കേടൊന്നും പറ്റാതെയുള്ള രൂപത്തിൽ വേണം എടുക്കാനുള്ളത്. നമ്മളിപ്പോൾ എടുത്തു വെച്ചതായ ആ മുട്ടയിൽ ഒരു റാണി മുട്ടയും ഉണ്ട്. സാധാരണ കൂട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഒന്നോ രണ്ടോ റാണി മുട്ടയെ കാണും. സാധാരണ നമ്മൾ ഈ കാണുന്ന മുട്ടയെക്കായാലും അല്പം വലിപ്പം കൂടിയതായിരിക്കും റാണി മുട്ട. അങ്ങനെ ഒരു റാണി മുട്ടയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കുറച്ച് മുട്ട എടുത്തു അതിൽ മാറ്റി വെച്ചു. പക്ഷെ നമ്മൾ ഇത് എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം, റാണി പുറത്തേക്ക് പോവുകയോ നഷ്ടപ്പെട്ടു പോവുകയോ ചെയ്യരുത്. അങ്ങനെ ഇരുന്നാൽ ആ പഴയ കൂട് അന്യാധീനപ്പെട്ടു പോകും. അതിനായിട്ട് നമ്മൾ റാണിയെ ജസ്റ്റ് നോക്കാനായിട്ട് മുട്ടകളെല്ലാം എടുത്ത് നോക്കി. പക്ഷേ റാണീൻ്റെ അടുത്ത് അടുത്തെവിടെയോ ഉണ്ട്. അതാണ് ഇത്ര ഈച്ചകൾ ആ മുട്ടയുടെ വിടവിലേക്ക് ഇങ്ങനെ ഇടയിൽ കൂടെ ഇങ്ങനെ കയറി ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. നമ്മൾ ഈ ആദ്യം എടുത്ത മുട്ടയിലൊന്നും റാണിയെ കണ്ടില്ല. പക്ഷെ എന്തായാലും ഇതിനകത്ത് റാണി കാണുമെന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. അതിനായിട്ട് പതിയെ ബാക്കിയുള്ള മുട്ടകളും കൂടെ കട്ട് ചെയ്ത് നോക്കാം. ആ അതിൻ്റെ അകത്ത് റാണി ആ റാണിയെ ആ റാണിയെ കണ്ടു. ആ അത് അതിൻ്റെ അകത്തേക്ക് വലിഞ്ഞു റാണി. നിങ്ങൾ വീഡിയോയിൽ കണ്ടോ എന്നറിയില്ല, പക്ഷേ അതിൻ്റെ അടിയിൽ നിന്ന് അകത്തേക്ക് റാണി വലിഞ്ഞു. നമ്മൾ റാണിയെ കൂടുതൽ ശല്യപ്പെടുത്തണ്ട. ഇനി നമ്മൾ ആ മുട്ട നമ്മൾ നോക്കുകയാണെങ്കിൽ മുട്ടയ്ക്കും ക്ഷതമേൽക്കും, റാണിക്കും ഒരു ഡിസ്റ്റർബ് ആവണ്ടെന്ന് കരുതി മുട്ട അതിൽ തന്നെ അങ്ങ് വെച്ചു.
നമ്മളിത് വെച്ചിട്ട് കൂട് അടയ്ക്കുന്നതിന് മുമ്പായിട്ട് തേനെങ്ങാണം പൊട്ടി ഒലിച്ചിട്ടുണ്ടെങ്കിൽ കോട്ടൺ തുണി വെച്ചിട്ട് നല്ലതുപോലെ നമ്മൾ തുടച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം കൂട് അടയ്ക്കാനുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഈച്ചകളോ മറ്റോ കയറി, സോറി ഈച്ചകളല്ല ഉറുമ്പുകളോ മറ്റോ കയറി കൂട് നശിപ്പിക്കും. അടുത്തതായിട്ട് പുതിയ കൂട് നമ്മൾ നല്ലതുപോലെ അടച്ചിട്ട് പഴയ കൂടിരുന്ന അതേ സ്ഥലത്തേക്ക് പുതിയ കൂട് സെറ്റ് ചെയ്യുക.